ഒന്ന്, ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഉപാസികയാണ് എന്നുള്ളതാണ്. രണ്ടാമത്, ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഷാഫി തെരുവത്ത് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ ഞാൻ നേരിൽ പരിചയമല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായി. കാരണം എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെടുത്തി ഉള്ള വായനകളിലും ഇടപെടലിലൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു പേരാണ് ഷാഫി തെരുവത്ത് എന്നുള്ളത്. ഞാൻ ഈ പരിപാടിയുടെ പോസ്റ്റർ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഷാഫി തെരുവത്ത് എന്ന് പറയുന്നത് നമ്മളെ എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട ഫോട്ടോ എടുത്ത ആളല്ലേ? അപ്പോൾ കോളേജിൽ അദ്ദേഹത്തിന് റഹ്മാൻ മാഷെ കുറിച്ച് പഠിപ്പിക്കാനുണ്ട്. എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ക്ലാസ് എടുക്കുന്ന കൂട്ടത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പേരാണ് നമ്മുടെ ഷാഫിക്കയുടേത്. ഷാഫി തെരുവത്തെടുത്ത ഫോട്ടോയെക്കുറിച്ച് നമ്മുടെ കോളേജിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അധ്യാപകൻ വളരെ സന്തോഷത്തോടു കൂടി എന്നോട് ചോദിച്ചതാണ്, ആ ആളെന്നെയല്ലേ ഇതെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് സത്യത്തിൽ ഞാൻ ഈ പരിപാടിക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്, പലതരത്തിലുള്ള പ്രകാശനങ്ങളും മറ്റ് പരിപാടികളും നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനൊരു പുസ്തകം ഇറങ്ങുമ്പോൾ ആ പുസ്തകത്തേക്കാൾ എന്നെ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാക്കിയത് അത് എഴുതിയ ആളുടെ പേരാണ്. ഞാൻ ഈ പുസ്തകം വായിച്ചു. നമ്മൾ ഇവിടെ ഈ മക്ക മദീന എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുണ്യകരമായിട്ടുള്ള രണ്ട് ദേശങ്ങളാണ്. പുണ്യം ആഗ്രഹിച്ച് മുസ്ലിങ്ങൾക്ക് തീർത്ഥയാത്ര നടത്താവുന്ന മൂന്ന് സ്ഥലങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിൽ രണ്ട് സ്ഥലമാണ് മക്കയും മദീനയും. പിന്നെന്നുള്ളത് മസ്ജിദുൽ അക്സയാണ്, ഫലസ്തീനിലുള്ള മസ്ജിദുൽ അക്സ. അവിടേക്ക് അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നല്ല ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് മുസ്ലിങ്ങൾ തീർത്ഥയാത്രയുടെ ഭാഗമായിട്ട് മക്കയിലും മദീനയിലും നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള യാത്ര പുസ്തകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വായിച്ചിട്ടുണ്ട്. ഹജ്ജ് അനുഭവങ്ങളായിട്ടും ഉംറ അനുഭവങ്ങളായിട്ടും മറ്റ് യാത്രാനുഭവങ്ങളായിട്ടും. മുഹമ്മദ് അസദ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്, മക്കയിലേക്കുള്ള പാത. അത് അദ്ദേഹം മക്കയിലേക്ക് നടത്തുന്ന വലിയൊരു സഞ്ചാരമാണ്. അത് ഒരു യാത്ര എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കുന്ന പരിവർത്തനത്തിൻ്റെ കൂടിയൊരു യാത്രയാണ്. അദ്ദേഹത്തിനുണ്ടാകുന്ന വലിയ അനുഭവങ്ങളുടെ ഒരു ലോകം ആ പുസ്തകത്തിലുണ്ട്. ഇപ്പം ഇങ്ങനെ പലതരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്.
നമ്മളൊരു പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരേ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന പത്താളുകൾ, ഈ പത്ത് ആളുകളും യാത്ര അനുഭവിക്കുന്നത് പത്ത് രൂപത്തിലേക്ക്. അപ്പൊ ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ മക്കയും മദീനയും സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഞാൻ സൗദി അറേബ്യ നേരത്തെ പറഞ്ഞു, ഞാൻ സൗദി അറേബ്യയിൽ റിയാദിൽ രണ്ട് വർഷം ഒരു സ്കൂളിൽ അധ്യാ ഈ ആർട്ട് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് മക്കയിലും മദീനയിലും പോകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ മക്കയിലേക്കും മദീനയിലേക്കും പോയ യാത്ര, ആ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രയാണ് ഷാഫി തെരുവത്തിന്റെ യാത്ര. അത് ഓരോ ആളുകളും പോകും.